Jammu കാശ്മീരിൽ നിന്നും അറുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയുള്ള ത്രികൂട പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീമാതാ Vaishno Devi ക്ഷേത്രത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അമൃത്സറിൽ നിന്നും രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് പുറപ്പെട്ട് ഇന്ത്യയുടെ ഒരറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കാശ്മീരിലെ katra railway station ഇൽ രാവിലെ ആറ് പതിനഞ്ചിനെത്തുന്ന ട്രെയിനിലാണ് കയറിയത്. ഒരു ഉറക്കം കഴിഞ്ഞ് രാവിലെ കട്രയിലെ എട്ട് ഡിഗ്രി തണുപ്പിലേക്ക് ഞാൻ ഇറങ്ങി. ഭാരതത്തിലെ ക്ഷേത്രങ്ങളുടെ ചരിത്രം എടുത്തു നോക്കിയാൽ അതിൽ അത്ഭുതങ്ങൾ ഇനിയും തീർന്നിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയേണ്ടി വരും. അത്തരത്തിലൊരു ക്ഷേത്രമാണ് ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീമാതാ Vaishno Devi ക്ഷേത്രം. katra railway station ഇൽ ഇറങ്ങി Vaishno Devi ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനായി യാത്രാ രജിസ്ട്രേഷൻ കാർഡിനായി സ്റ്റേഷനിൽ തന്നെയുള്ള കൗണ്ടറിൽ വരി നിന്നു. അവിടെ പേരും അഡ്രസ്സും പറഞ്ഞു കൊടുക്കണം. ശേഷം വെബ്കാമിൽ നമ്മുടെ ഫോട്ടോ എടുത്തതിനു ശേഷം കഴുത്തിൽ ധരിക്കുവാനുള്ള ഐഡന്റിറ്റി കാർഡ് നമുക്ക് തരും. ഈ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ മല കയറുവാൻ അനുവദിക്കുകയുള്ളൂ. പിന്നീട് റെയിൽവേ സ്റ്റേഷന് പുറത്തുള്ള തട്ടുകടയിൽ നിന്നും കാപ്പി കഴിച്ചതിന് ശേഷം ഫ്രിസ്കിംഗ് പോയിന്റിലേക്ക് ഓട്ടോയിൽ യാത്ര തിരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഫ്രിസ്കിംഗ് സ്റ്റേഷനിലേക്ക് അവർ ഈടാക്കിയത്. ഇനി പതിനാറ് കിലോമീറ്റർ കുത്തനെയുള്ള മല കയറണം. ഇരു സൈഡിലുള്ള കാഴ്ചകളെയും കെട്ടി ഉയർത്തിയ കടകളെയും കണ്ട് ഞാൻ മല കയറിക്കൊണ്ടിരുന്നു.
ഉത്തരേന്ത്യയിലെ ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഒരു കോടിയിലധികം തീർത്ഥാടകർ എത്തിച്ചേരുന്ന ഈ ക്ഷേത്രം ഒട്ടേറെ നിഗൂഢതകളും അത്ഭുതങ്ങളും നിറഞ്ഞ ഇടമാണ്. കുത്തനെയുള്ള മല കയറുവാൻ സാധിക്കാത്തവർക്കായി ഒത്തിരി സൗകര്യങ്ങൾ ക്ഷേത്രം തന്നെ താഴെ ഒരുക്കിയിട്ടുണ്ട്. കുതിരപ്പുറത്ത് പോകുന്നതിന് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയും ട്രോളിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ഹെലികോപ്റ്ററിൽ പോകുന്നതിന് ആയിരത്തി എണ്ണൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. ഹൈന്ദവ വിശ്വാസികൾ അവരുടെ പുരാതന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രം ത്രികൂട പർവ്വതത്തിനു മുകളിലാണ്. വൈഷ്ണവദേവിയുടെ അത്ഭുതങ്ങളെക്കുറിച്ച് ഒട്ടേറെ കഥകൾ ഇവിടെ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടുത്തെ വൈഷ്ണവദേവിയുടെ ഗുഹ തൊണ്ണൂറ്റെട്ടടി നീളമുള്ളതാണത്രേ. അതുകൊണ്ട് തന്നെ ഇത്രയധികം തീർത്ഥാടകർ വരുന്ന ഇവിടേക്ക് ഈ ഇടുങ്ങിയ ഗുഹയിലൂടെ ഇത്ര ദൂരം കടന്നെത്തിച്ചേരുക എന്നത് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയാണ് യഥാർത്ഥ ഗുഹയുടെ സമീപത്തെത്താനായി മറ്റ് രണ്ട് ഗുഹകൾ കൂടി പണിതത്. അങ്ങനെ ആ ഗുഹകൾ വഴി എളുപ്പത്തിൽ തീർത്ഥാടകർക്ക് പ്രധാന ഗുഹയിലെത്താൻ സാധിക്കും.
വലിയൊരു അനുഭവം തന്നെയാണ് ശ്രീമാതാ Vaishno Devi ക്ഷേത്രത്തിലേക്കുള്ള യാത്രയും അവിടുത്തെ ആത്മീയ തേജസ്സും. അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സ്വയം അറിഞ്ഞു തന്നെ മനസ്സിലാക്കണം. തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ജാക്കറ്റൊക്കെ ഇട്ട് മല കയറിയപ്പോൾ ഒരിക്കൽ പോലും ചൂടനുഭവപ്പെട്ടില്ല. ത്രികൂടപർവ്വതത്തിന്റെ മുകളിലെത്തുമ്പോൾ അങ്ങകലെ ഹിമാലയത്തിന്റെ ദൂരക്കാഴ്ചകൾ പോലും നമ്മുടെ കണ്ണിനെ കുളിരണിയിപ്പിക്കുന്നതാണ്. അത്ര മനോഹരമാണ് മുകളിൽ നിന്നും താഴേക്കുള്ള കാഴ്ചകൾ. കാശ്മീരിന്റെ സൗന്ദര്യത്തെ വാഴ്ത്താൻ വാക്കുകളില്ല തന്നെ. രാവിലെ എട്ട് മണിക്ക് മല കയറുവാൻ തുടങ്ങിയ ഞാൻ പതിനാറ് കിലോമീറ്റർ താണ്ടി ക്ഷേത്രത്തിലെത്തിയത് വൈകുന്നേരം മൂന്ന് പതിനഞ്ചിനാണ്. ഏഴ് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് എടുത്തു മല കയറുവാൻ. ഇനി തിരിച്ച് താഴേക്കുള്ള യാത്രയാണ്. മലയിറങ്ങി താഴെ എത്തിയപ്പോൾ കാലിൻ്റെ മസിലിന് അല്പം വേദന അനുഭവപ്പെട്ടെങ്കിലും സാരമായ പ്രശ്നങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വന്നില്ല. മസിൽ വേദന ഉള്ളവർക്ക് മസാജ് ചെയ്യിപ്പിക്കാൻ മലയിറങ്ങി വരുമ്പോൾ നിരവധി ചെയർ മസാജിംഗ് ഷോപ്പുകൾ നിരനിരയായിട്ടുണ്ട്. Vaishno Devi ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച നല്ല അനുഭവങ്ങളുടെ ഓർമ്മകളും പേറി കട്രയിൽ നിന്നും ഡൽഹിയിലേക്കും അവിടെ നിന്നും കേരളത്തിലേക്കുള്ള ട്രെയിനായ കേരള എക്സ്പ്രസ്സിലും കയറി ഞാൻ നാട്ടിലെത്തി.